Christ in you, Christ in you, Christ in you. Oh, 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 oh. യുവജനമേ ഉണരൂ, നവഗണമായുയരൂ, യേശുവിൻ തിരുമാറിൽ ചേർന്ന് സ്നേഹം നുകർന്നിടൂ. യുവജനമേ ഉണരൂ, ആത്മാവിൽ ഉയരൂ, വരദാന ഫലത്തിൻ വർണ്ണക്കൊടികൾ പാരിൽ ഉയർത്തിടൂ. രക്ഷയുടെ പടത്തൊപ്പി അണിയണം, ഒരുങ്ങണം, നീതിയുടെ കവചം ധരിച്ചു പോരിനൊരുങ്ങണം, വചനമാം ഇരുതല വാളെടുത്തിടണം, ദുഷ്ടനെ ജയിക്കാം, വിശ്വാസ പരിചയ യുദ്ധവീരൻ യേശുവിൻ കൂടെ അണിചേർന്നിടണോ. Christ in you, Christ in you, Christ in you.
Christ in Youth.
Hi everyone, Christ in Youth എന്ന ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം.
Christ in Youth.
മിശിഹായുടെ പ്രിയപ്പെട്ട യുവതീ യുവാക്കന്മാരെ, നിങ്ങളുടെ യൗവനം നിങ്ങളുടെ സ്വകാര്യ സ്വത്തല്ല, മറിച്ച് സഭയുടെ പൊതുസ്വത്താണ് എന്ന് പറഞ്ഞത് ദിവംഗതനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. തങ്ങളുടെ യൗവനം തങ്ങളുടെ സ്വന്തം മാത്രമല്ല എന്നുള്ള തിരിച്ചറിവിൽ അത് ക്രിസ്തുവിനു വേണ്ടിയും സഭയ്ക്കു വേണ്ടിയും മാറ്റിവെക്കുന്ന ഒരു പറ്റം യുവജന സുഹൃത്തുക്കളെയാണ് നാം ഇന്ന് പരിചയപ്പെടുക. ക്രൈസ്റ്റ് ഇൻ യൂത്ത് എന്ന ഈ എപ്പിസോഡിൽ ഇന്ന് നമ്മോടൊപ്പമായിരിക്കുക ഇരിങ്ങാലക്കുട സോണിലെ ജീസസ് യൂത്ത് അംഗങ്ങളാണ്. നമുക്കവരെ സന്തോഷത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome them to the floor.
Christ in Youth.
യേശു
ആനന്ദം അത് സ്വർഗീയാനന്ദം. യേശു തരും ആനന്ദം അതിരില്ലാത്ത ആനന്ദം. യേശു തരും ആനന്ദം അത് സ്വർഗീയാനന്ദം. യേശു തരും ആനന്ദം അതിരില്ലാത്ത ആനന്ദം. ആർക്കു വേണം, ആർക്കു വേണം, ആർക്കതു വേണം? ആർക്കു വേണം, ആർക്കു വേണം, ആർക്കതു വേണം? യേശുവിനെ നോക്കിടുമ്പോൾ അവനരുളിയിടും. യേശുവിനെ നോക്കിടുമ്പോൾ അവനരുളിയിടും. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. യേശു തരും ആനന്ദം അത് സ്വർഗീയാനന്ദം. യേശു തരും ആനന്ദം അതിരില്ലാത്ത ആനന്ദം. യേശു തരും ആനന്ദം അത് സ്വർഗീയാനന്ദം. യേശു തരും ആനന്ദം അതിരില്ലാത്ത ആനന്ദം. ആർക്കു വേണം, ആർക്കു വേണം, ആർക്കതു വേണം? ആർക്കു വേണം, ആർക്കു വേണം, ആർക്കതു വേണം? യേശുവിനെ നോക്കിടുമ്പോൾ അവനരുളിയിടും. യേശുവിനെ നോക്കിടുമ്പോൾ അവനരുളിയിടും. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ.
Christ in Youth.
സ്നേഹനിധിയായ ഈശോനാഥ, ഈ ഒരു സമയത്തെ പൂർണ്ണമായിട്ടും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, നീ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ ഞാൻ അവരുടെ മധ്യേ ഉണ്ടായിരിക്കും. ഈ ഒരു സമയം ഞങ്ങൾ നിന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. ഞങ്ങളെ പൂർണ്ണമായിട്ടും നീ ഏറ്റെടുക്കണമേ. നമുക്കെല്ലാവർക്കും കണ്ണുകൾ അടയ്ക്കാം, നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാം. ഈശോയുടെ ഇഷ്ടമുള്ളൊരു രൂപം നമ്മുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവരാം. ഈശോയ്ക്ക് നമ്മളെ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാം. നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പരാതികളും ഒക്കെ ഈശോയുടെ അടുക്കലേക്ക് സമർപ്പിക്കാം. ഈ ഒരു സമയം ഈശോയ്ക്ക് നമ്മളോട് എന്താ പറയാനുള്ളതെന്ന് ദൈവവചനത്തിലൂടെ നമുക്ക് ശ്രമിക്കാം.
സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, അധ്യായം 12, 9 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ. സഭാപ്രസംഗകൻ ജ്ഞാനിയായിരുന്നു. കൂടാതെ അവൻ ആപ്തവചനങ്ങൾ വിവേചിച്ച് പഠിക്കുകയും ക്രമത്തിലെടുക്കുകയും ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് അറിവ് പകർന്നു. ഇമ്പമുള്ള വാക്കുകൾ കണ്ടുപിടിക്കാൻ സഭാപ്രസംഗകൻ ശ്രമിച്ചിട്ടുണ്ട്. സത്യവചസ്സുകൾ സത്യസന്ധമായി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ജ്ഞാനിയുടെ വാക്കുകൾ ഇടയൻ്റെ വടി പോലെയാണ്. ഇടയൻ്റെ സമാഹരിക്കപ്പെട്ട സൂക്തങ്ങൾ തറഞ്ഞുകയറിയ ആണികൾ പോലെയാണ്. മകനെ, ഇതിലപ്പുറമുള്ള സകലതിലും നീ മുൻകരുതലുള്ളവനായിരിക്കണം. നിരവധി ഗ്രന്ഥങ്ങൾ നിർമ്മിക്കുക എന്ന് വെച്ചാൽ അതിന് അവസാനമുണ്ടാവുകയില്ല. അധ്യയനം അധികമായാൽ അത് ശരീരത്തെ തളർത്തും. പരിസമാപ്തി ഇതാണ്, എല്ലാം കേട്ടുകഴിഞ്ഞത് തന്നെ. ദൈവഭയമുള്ളവനായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക. മനുഷ്യൻ്റെ മുഴുവൻ കർത്തവ്യവും ഇത് തന്നെ. നല്ലതോ ചീത്തയോ ആയ ഏതു നിഗൂഢ പ്രവൃത്തിയും ദൈവം നീതിപീഠത്തിന് മുൻപിൽ കൊണ്ടുവരും.
നമ്മൾ വായിച്ചു കേട്ട ഈ ഒരു ബൈബിൾ ഭാഗം നമ്മുടെ മനസ്സുകളിലേക്ക് കൊണ്ടുവരാം. അതിലാദ്യത്തെ വാക്യം ഇപ്രകാരമാണ്: സഭാപ്രസംഗകൻ ജ്ഞാനിയായിരുന്നു. ജ്ഞാനം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ഒന്നാണ്. ഈ ഒരു സമയം പരിശുദ്ധാത്മാവിനാൽ നിറയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകും. നല്ലതേത് ചീത്തയേത്, അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യം ഈ യുവത്വത്തിൻ്റെ കാലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ആ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് തീരുമാനങ്ങൾ എടുക്കാനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയാനായിട്ടുള്ള കൃപയും അനുഗ്രഹമൊക്കെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നമുക്ക് മാലാഖ വൃന്ദത്തോട് ചേർന്ന് ഈശോയെ പാടി സ്തുതിക്കാം.
ഭയമോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിലാ. നിരാശ ഇനി എന്നെ തൊടുകയില്ല, പ്രത്യാശയാൽ അനുദിനം വർദ്ധിക്കട്ടെ. ഭയവോ ഇനി എന്നിൽ സ്ഥാനമില്ല, എൻ ഭാവിയെല്ലാം താതൻ കരങ്ങളിലാ. നിരാശ ഇനി എന്നെ തൊടുകയില്ല, പ്രത്യാശയാൽ അനുദിനം വർദ്ധിക്കട്ടെ. യാഹേ അങ്ങെന്നുമെൻ ദൈവം, തലമുറ തലമുറയാ. യാഹേ അങ്ങെന്നു സങ്കേതം, തലമുറ തലമുറയാ. നീ മയങ്ങുകില്ല, നീ ഉറങ്ങുകില്ല, ഇസ്രായേലിൻ പരിപാലകൻ താൻ. നീ മയങ്ങുകില്ല, നീ ഉറങ്ങുകില്ല, ഇസ്രായേലിൻ പരിപാലകൻ താൻ.
ഈ ഒരു സമയം നമുക്ക് കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് മനസ്സ് തുറന്ന് ഉച്ചത്തിൽ ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Praise you Jesus. Worship you Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Christ in Youth.
സ്നേഹമുള്ളവരെ, ദൈവം തൊട്ട മനുഷ്യരെല്ലാം എന്നും ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തുന്ന വ്യക്തികളായി മാറിയിട്ടുണ്ട്. ദൈവം ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് അവൻ്റെ നന്മകളാൽ ദൈവം അവരെ നിറയ്ക്കും. ഇപ്രകാരം ദൈവം തൊട്ട ഒരു മനുഷ്യൻ, ഇപ്രകാരം ദൈവത്തെ ഒത്തിരിയേറെ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ സാക്ഷ്യമാണ് ഇന്ന് നാം യൂത്ത് ഐക്കണിൽ ശ്രവിക്കുവാൻ വേണ്ടി പോവുക. ഇന്ന് നമ്മോട് തൻ്റെ ജീവിതത്തെപ്പറ്റി പങ്കുവയ്ക്കുക ഡേവിഡാണ്. ഏറ്റവും സ്നേഹത്തോടെ യൂത്ത് ഐക്കണിലേക്ക് നമ്മുടെ ഡേവിഡിനെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Praise God. എൻ്റെ പേര് ഡേവിഡ് ജോസഫ്. ഞാൻ മടുത്തുമ്പടി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ചെറുപ്പം മുതലേ യേശുവിനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ ഞാൻ യേശുവിനോട് പറഞ്ഞു. ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്ക് യേശു സാധിച്ചു തന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും യേശുവിനെ കണ്ടെത്താൻ ശ്രമിച്ചത് വചനങ്ങളിലൂടെയായിരുന്നു. കൂടുതലും യുക്തിപരമായിട്ട് ദൈവത്തെ കണ്ടെത്തുക, സംശയത്തോടെ ദൈവത്തെ അന്വേഷിക്കുക, അതായിരുന്നു എൻ്റെ ഒരു രീതി. അപ്പോൾ പലപ്പോഴും എനിക്ക് ഒരുപാട് സംശയങ്ങൾ വന്നപ്പോഴെല്ലാം എനിക്ക് അറിവ് പകർന്നു തന്നത് എൻ്റെ അപ്പനാണ്. അപ്പനിൽ നിന്നിങ്ങനെ ഒരുപാട് അറിവ് കിട്ടി, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടി. പിന്നെ ക്യാമ്പസിലേക്ക് വന്നു. ക്യാമ്പസിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ജീസസ് യൂത്തിൽ കയറി. ജീസസ് യൂത്തിൽ കയറിയപ്പോൾ ജീസസ് യൂത്തിൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് അതിൽ തുടരാൻ എനിക്ക് പ്രചോദനം നൽകിയത് അവിടുത്തെ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും സ്നേഹവും കരുതലൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ ജീസസ് യൂത്തിൽ വന്നിരുന്നത് എനിക്ക് ലഭിച്ച ഈ അറിവുകൾ, ഞാൻ എൻ്റെ ബോധ്യങ്ങൾ, ഞാൻ ചിന്തിച്ചു കൂട്ടിയ, ഞാൻ മനസ്സിലാക്കിയ യേശുവിനെ ഒരുപാട് ഷെയർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ ഷെയർ ചെയ്യാൻ ഒരുപാട് സമയം എടുക്കുമായിരുന്നു. പക്ഷേ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഞാൻ ഷെയർ ചെയ്യുന്നത് അങ്ങനെ എല്ലാവർക്കും മനസ്സിലാവാറില്ല. എൻ്റെ സഹപാഠികളുടെ അടുത്ത് ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ആ ഒരു കാര്യത്തെ ഓർത്ത് വളരെ വളരെയേറെ സങ്കടപ്പെട്ടിരുന്നു. ക്യാമ്പസ് കഴിഞ്ഞ് ഒരു ട്രെയിനിങ് പ്രോഗ്രാം ക്യാമ്പസ് ടീം നടത്തുകയുണ്ടായി. അപ്പോൾ അതിന് പോയി കഴിഞ്ഞപ്പോൾ ഇതേ ഒരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിലുണ്ടായി. അപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു. ഞാൻ ആരാധനയുടെ മുമ്പിലിരുന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചു, യേശുവേ എനിക്ക് പറ്റുന്നില്ല. യേശു എനിക്ക് കാണിച്ചു തന്നത് എൻ്റെ പഴയ ജീവിതത്തിലേക്കായിരുന്നു. പഴയ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകളിലൂടെ ഞാൻ പോയിട്ടുണ്ട്. സാധാരണ എൻ്റെ പ്രായത്തിലുള്ള യുവാക്കന്മാർ പോകുന്ന പല തെറ്റുകളിലൂടെ മനുഷ്യൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ദൈവത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ആരാധനയുടെ മുമ്പിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ യേശു എന്നോട് പറയായിരുന്നു, നിൻ്റെ ഉള്ളിൽ എവിടെയോ നിനക്ക് സൗഖ്യം കിട്ടാനുണ്ട്. പക്ഷേ ഞാൻ യേശുവിനോട് പറഞ്ഞു, എനിക്ക് അതെങ്ങനെ കിട്ടും, അതെങ്ങനെ ഞാൻ നേടിയെടുക്കുമെന്ന് എനിക്കറിയില്ല, എനിക്ക് വഴി കാണിച്ചു തരണം. ആ പ്രോഗ്രാമിന് ആരാധന കഴിഞ്ഞ ശേഷം ഞാൻ അമ്മൽ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ചേട്ടൻ്റെ അടുത്ത് എൻ്റെ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചു. ചേട്ടൻ എനിക്ക് ആരാധന ലീഡ് ചെയ്ത ഒരു ചേട്ടനായിട്ട് കുറച്ച് നേരം സംസാരിക്കാൻ സമയം തന്നു. ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും ഞാൻ ചെയ്ത പല കാര്യങ്ങളും എന്നെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞു, തുറന്നു പറഞ്ഞു. എനിക്ക് ദൈവം എങ്ങനെയോ അങ്ങനെ തുറന്നു പറയാനൊരു ധൈര്യം നൽകി. തുറന്നു പറഞ്ഞ ശേഷം ആ ചേട്ടൻ എന്നോട് പറഞ്ഞത്, എനിക്ക് വേണ്ടത് എന്നോട് തന്നെയുള്ളൊരു ക്ഷമയായിരുന്നു. ദൈവം എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. യേശു മനുഷ്യനായിട്ട് ജനിച്ചതും എല്ലാം കുരിശിൽ ഇത്രയേറെ പീഡകൾ സഹിച്ച് മരിച്ചതെല്ലാം എന്നെ ഈ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇപ്പോഴും ആ പാപത്തിൻ്റെ സങ്കടത്തിൽ കഴിയുകയാണെങ്കിൽ അത് യേശു എനിക്ക് വേണ്ടി നൽകിയ ഒരു വലിയ സമ്മാനത്തിനെ ഞാൻ നിഷേധിക്കുന്നതിന് തുല്യമാണ്. ആ ഒരു ബോധ്യം വന്നു കഴിഞ്ഞപ്പോൾ എന്നാലും എനിക്ക് ക്ഷമിക്കാൻ പറ്റണ്ടായില്ല. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തത് നമ്മുടെ ഉള്ളിൽ എവിടെയോ കിടക്കുന്ന ഒരു അഹങ്കാരം കാരണം. അപ്പോഴാണ് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് തന്നെ നോക്കിയത്. നമ്മൾ ബലഹീനനാണ്, നമ്മൾ പലപ്പോഴും തെറ്റിലേക്ക് വീണു പോകും. മനുഷ്യൻ്റെ ഈ ബലഹീനത കണ്ടിട്ടാണ് ദൈവത്തിന് ഭൂമിയിലേക്ക് വരേണ്ടി വന്നത്. മനുഷ്യൻ്റെ ഈ ബലഹീനനായ മനുഷ്യനെ കണ്ടിട്ടാണ്, അവൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശു കുരിശിൽ മരിച്ചത്. ഞാൻ ബലഹീനനാണ്, എനിക്ക് സഹായത്തിന് യേശു വേണം എന്നൊരു ബോധ്യം മനുഷ്യൻ എന്ന് നേടിയെടുക്കുന്നു എന്നാണ് ഞാൻ നേടിയെടുത്തത്. അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ യേശു വസിക്കാൻ ഒരിടം ലഭിച്ച പോലെ എനിക്ക് തോന്നി തുടങ്ങി. ഒരു പ്രത്യേകതരം സന്തോഷം എൻ്റെ ജീവിതത്തിലുണ്ടായി. പിന്നീട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് ആരോടും ഒരു വലിയൊരു രീതിയിലുള്ളൊരു ദേഷ്യമൊന്നും വരുന്നില്ല. നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ കടന്നു പോകുമ്പോൾ പലരും നമ്മുടെ catholic സഭയെ പറ്റിയോ പലരും കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നമുക്ക് സാധാരണ വളരെ ദേഷ്യം തോന്നാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ യേശുവിൻ്റെ സ്നേഹം അനുഭവിച്ച ശേഷം എനിക്ക് ദേഷ്യമൊന്നും വരുന്നില്ല. പകരം എന്നെ പോലെ തന്നെ യേശുവിൻ്റെ സ്നേഹം അനുഭവിക്കാത്ത മനുഷ്യരാണല്ലോ അവർ എന്ന് ഓർത്തിട്ട് അവരോട് പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നെ ദൈവം ബലപ്പെടുത്തി. അതൊരു വലിയൊരു മാറ്റമായിരുന്നു. അതിനുശേഷം പലപ്പോഴും എനിക്കുണ്ടായിരുന്ന പല ദുശീലങ്ങളിൽ നിന്നും എനിക്ക് വിട്ടുമാറാൻ പറ്റി.
എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും ദൈവത്തിനോട് സഹായം ചോദിക്കാൻ പറ്റി. തെറ്റുകൾ വരുമ്പോൾ എൻ്റെ ഒപ്പം പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കാൻ പറ്റി. ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. സത്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടില്ല. എൻ്റെ ചെറുപ്പത്തിനേക്കാളും ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ഇപ്പോൾ എൻ്റെ ഒപ്പം എൻ്റെ യേശു യാത്ര ചെയ്യുന്നുണ്ട്. ഞാൻ പോകുന്നിടത്ത് പലപ്പോഴും ഞാൻ മറന്നു പോകുന്നുണ്ട്, എൻ്റെ യേശുവിനെ കൂട്ടുപിടിക്കാൻ ഞാൻ മറന്നു പോകുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പോൾ തിരിച്ചറിയുന്നോ അപ്പം എൻ്റെ തൊട്ടടുത്ത് യേശുവിനെ എനിക്ക് തിരിച്ചറിയാൻ, കാണുവാൻ കഴിയുന്നുണ്ട്. എനിക്ക് ഈ കാണുന്ന യുവതലമുറയോട് പറയാനുള്ളത്, ജീവിതത്തിൽ നിങ്ങളുടെ ഒപ്പം യേശുവുണ്ട്. നമ്മൾ കണ്ണു തുറന്ന് നോക്കിയാൽ മതി, നമ്മൾ യേശുവിൻ്റെ ഒപ്പം ആയിരുന്നാൽ മതി. ഒരു നിമിഷം യേശുവിൻ്റെ കൂടെ ആയിരുന്നാൽ തന്നെ യേശു നമ്മളോട് സംസാരിക്കും, അത് കേൾക്കാം. ആൻഡ് ആ ഒരു ലൈഫ് വളരെ ബ്യൂട്ടിഫുള്ളാണ്. എനിക്കത് ലഭിച്ചു, നിങ്ങൾക്കും ലഭിക്കട്ടെ.
Christ in Youth.
സ്നേഹമുള്ള യുവജന സുഹൃത്തുക്കളെ, അറിഞ്ഞതിനെ മാത്രമേ ഒരു മനുഷ്യന് സ്നേഹിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞത് ബ്ലെയ്സ് പാസ്കലാണ്. തൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അത്രമാത്രം അറിഞ്ഞ ഒരു വ്യക്തിയുടെ സാക്ഷ്യമാണ് നാം ശ്രവിച്ചത്. തൻ്റെ ജീവിതയാത്രയിൽ താൻ പരാജയപ്പെട്ട നിമിഷങ്ങളിൽ, അല്ലെങ്കിൽ തൻ്റെ ബലഹീനതകളുടെ നിമിഷങ്ങളിൽ പോലും തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞപ്പോൾ ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ ഒരു വ്യക്തിയായി താൻ കണക്കാക്കപ്പെടുന്നു എന്ന് അദ്ദേഹത്തിന് പറയുവാൻ സാധിക്കുക. കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ, കൂട്ടിനിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷവാന്മാരായിട്ടിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുതന്നെയാണ് എമ്മാവൂസ് സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുക. അതിനാൽ പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. യഥാർത്ഥമായ സന്തോഷം, ക്രിസ്തു നൽകുന്ന സന്തോഷം ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കാതെ മദ്യത്തിനും മയക്കുമരുന്നിനും തെറ്റായ ബന്ധങ്ങൾക്കും പിറകെ പോയി ജീവിതത്തിൻ്റെ യഥാർത്ഥമായ സന്തോഷം നഷ്ടപ്പെടുത്തി കളയുന്ന അനേകം മക്കൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. നമുക്കെല്ലാം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതത്തിൽ അവർ ആത്മാർത്ഥമായി ക്രിസ്തുവിനെ അറിയുവാൻ, ക്രിസ്തു നൽകുന്ന സ്നേഹം തിരിച്ചറിയുവാൻ, തിരിച്ചറിഞ്ഞ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ദൈവം അവരെ സഹായിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി അല്ലെങ്കിൽ കരങ്ങൾ കോർത്തു പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ നന്ദി, എല്ലാ നന്മകൾക്കും ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവേ, നീ കൂടെ ഉണ്ടാകണമേ, നയിക്കണമേ, വിശുദ്ധീകരിക്കണമേ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. Praise worship you, worship you, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ യേശുവേ മഹത്വം, യേശു നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Christ in Youth.
സ്നേഹമുള്ളവരെ, ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തെപ്പറ്റിയും നമ്മോടൊന്ന് സംസാരിക്കുവാനായി കടന്നു വന്നിരിക്കുക ഇരിങ്ങാലക്കുട രൂപതയുടെ വികാരി ജനറൽ ബഹുമാനപ്പെട്ട ജോളി വടക്കനച്ചനാണ്. നമുക്ക് കരങ്ങളടിച്ച് അച്ഛനെ സ്വാഗതം ചെയ്യാം.
വളരെ സന്തോഷം നിങ്ങളോടുകൂടെ വീണ്ടും അല്പസമയം ചെലവഴിക്കാനായിട്ട്. നമ്മൾ തുടങ്ങി വെച്ചത് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുമുള്ള നമ്മുടെ ബോധ്യങ്ങളും അനുഭവങ്ങളുമാണ്. ആ ദൈവത്തെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ എനിക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അങ്ങനെ മനസ്സിലാക്കുന്നൊരു ദൈവം അത് ദൈവമാകാൻ സാധ്യതയില്ല. കാരണം മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായിട്ടുള്ള രഹസ്യങ്ങളാണ് ഈ ദൈവിക രഹസ്യങ്ങൾ. ഇപ്പം നമുക്കറിയാം, ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ നിർമ്മിത ബുദ്ധിയുടെ ഈ കാലഘട്ടത്തിൽ എല്ലാം നമുക്ക് കണ്ടുപിടിക്കാമെന്നും എല്ലാം അറിയാമെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ചില കാര്യങ്ങൾക്കൊന്നും നമുക്ക് ഉത്തരവില്ല. ഇപ്പം ഈ കഴിഞ്ഞ ഇടയാണ് നമുക്കൊരു ആകാശ ദുരന്തം, ഒരു വിമാന ദുരന്തം ഉണ്ടായത്. ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലോകത്ത് എന്തുകൊണ്ട് അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു? കൃത്യമായൊരു ഉത്തരം ആർക്കും ഒന്നും പറയാനില്ല. പലതും നമ്മുടെ മനുഷിക ബുദ്ധി കൊണ്ട് കണ്ടെത്താവുന്നതിനേക്കാൾ അപ്പുറത്താണ്. ദൈവമെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യവും അത്തരത്തിൽ ബുദ്ധി കൊണ്ട് കണ്ടുപിടിക്കാവുന്ന ഒരു കാര്യമല്ല. പക്ഷേ നമുക്കത് വ്യക്തിപരമായിട്ട് അനുഭവിക്കാവുന്നൊരു കാര്യമാണ്. ചില സന്ദർഭങ്ങളിൽ ഈ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന അനുഭവങ്ങളുണ്ട്. ഞാൻ മതബോധന ഡയറക്ടറായിരുന്ന കാലഘട്ടത്തിൽ എന്നെ ഒരു പാമ്പ് സ്നേഹിച്ചിട്ടുണ്ട്. ഒരു അണലിപ്പാമ്പ് എന്നെ കടിച്ചു. ഒരു ദേവാലയത്തിലൊരു ശുശ്രൂഷയ്ക്ക് പോയി ഞാൻ മടങ്ങിപ്പോരുമ്പോൾ ഒരു കാറിൻ്റെ സൈഡിലെ പാമ്പ് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല. ഞാൻ അറിയാതെ പോയി ചവിട്ടി, പാമ്പ് എന്നെ തിരിച്ച് കടിച്ചു. ഭയങ്കര വേദന തോന്നിയപ്പോഴാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ പാമ്പ് പിടിവിടാതെ എൻ്റെ കാലിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ കുടഞ്ഞു. എന്നെ അവിടെ നിന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പോകുന്ന വഴിയായപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഈ വിഷം എൻ്റെ ശരീരത്തിൽ കയറുന്നുണ്ടെന്ന്. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ദൈവമേ, ഞാൻ ഈ സമയത്ത് ഈ പാമ്പ് കടിയേറ്റ് മരിക്കുന്നൊരവസ്ഥ എനിക്കുണ്ടാകുമോ ഇല്ലയോ? ഞാൻ ചിന്തിച്ചത് ആ സമയത്താണ് എനിക്ക് കുറേ കൂടി ഞാൻ വിളിക്കുന്ന ദൈവം എൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്താണാവോ പദ്ധതി തയ്യാറാക്കുന്നത് എന്ന് ചിന്തിക്കാനായിട്ടൊരു നിമിഷം എൻ്റെ ലൈഫിലേക്ക് കടന്നു വന്നത്.
ഞാൻ മനസ്സുകൊണ്ട് കണക്ക് കൂട്ടി, ഒരു പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അവസാന നിമിഷങ്ങളിലൂടെ ആയിരിക്കാം ഞാൻ കടന്നു പോകുന്നത്. ഹോസ്പിറ്റലിലേക്ക് എന്നെ എത്തിച്ചു. അവിടെ ആൻറ്റിവെനം അവർ സ്റ്റാർട്ട് ചെയ്തു. 18 ബോട്ടിൽ ആൻറ്റിവെനം എൻ്റെ ശരീരത്തിൽ കയറി. രാത്രി ഞാൻ ഉറങ്ങാതെ കിടക്കുമ്പോൾ എൻ്റെ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്നവരൊക്കെ ചിലരൊക്കെ ഇതുപോലെ തന്നെയുള്ള വലിയ ഗുരുതരാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരും മരണപ്പെടുന്നവരൊക്കെ ഞാൻ കാണുന്നു. ആ സമയത്താണ് ഞാൻ വിളിക്കുന്ന ദൈവത്തെ കുറെ കൂടി ഗൗരവമായിട്ട് വിളിച്ചു. ദൈവമേ, നീ എൻ്റെ ജീവിതം കൊണ്ട് എന്താണ് ആഗ്രഹിക്കുന്നത്? ഇത് മതിയോ എനിക്ക്? ഇനി ഞാൻ എന്തെങ്കിലും കൂടുതൽ ചെയ്യേണ്ടതുണ്ടോ? ഒരു 20 വർഷം മുമ്പാണെന്ന് ഓർക്കണം, ഞാൻ പട്ടം കെട്ടിയിട്ട് ഒരു 15 വർഷം കഴിഞ്ഞ സമയത്താണ് ദൈവം എന്നെ ഇങ്ങനൊരു അനുഭവത്തിലൂടെ കടത്തിവിട്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, സുഖപ്പെടുത്താനായി മുറിപ്പെടുത്തുന്നവനാണ് ദൈവം. ആ ഒരു അനുഭവം എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ മനസ്സിലാക്കി ജീവിതത്തിൻ്റെ മൂല്യം എന്താണ്, സമയത്തിൻ്റെ വില എന്താണ്. പിന്നീട് ഞാൻ ഇന്ന് വരെ ഞാൻ പാലിച്ചു പോകുന്നൊരു കാര്യം, ദൈവം എന്നെ അനുവദിക്കുന്ന എല്ലാ ഇടങ്ങളിലും അവൈലബിൾ ആകുക, സംലഭ്യനാകുക, എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുക, ദൈവത്തെ മഹത്വപ്പെടുത്താൻ കിട്ടുന്ന സന്ദർഭങ്ങൾ മഹത്വപ്പെടുത്തുക, അത് ഞാൻ ചെയ്യുമെന്നുള്ളത് അന്ന് ഞാൻ ദൈവത്തിന് കൊടുത്തൊരു വാക്കായിരുന്നു. അത് ഇന്ന് വരെ പാലിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ചെറിയ ചില ദുഃഖാനുഭവങ്ങൾ, സങ്കടാനുഭവങ്ങൾ എന്നെ വേറെ രീതിയിലേക്ക് മാറ്റിയപ്പോൾ എന്നെ പരിപാലിക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന, എന്നെ കൊണ്ടു നടക്കുന്നൊരു ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായപ്പോൾ പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിൽ എനിക്കൊരിക്കലും തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഞാൻ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞത് എൻ്റെ ഈ ഒരു സങ്കടാനുഭവത്തിലാണ്, ഒരു ദുഃഖാനുഭവത്തിലാണ്. ഞാൻ പോലും പ്രതീക്ഷിക്കാതെ ദൈവം എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് ആ ഒരു സംഭവമാണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നു പോകുമ്പോൾ ഞാൻ കാണാൻ ശ്രമിക്കുന്നത് ഈ ഒരു ദൈവം എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള പദ്ധതികൾ തയ്യാറാക്കുന്ന ദൈവമാണ്. പലപ്പോഴും എൻ്റേതായിട്ടുള്ള പ്ലാനും പദ്ധതിയൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ എന്നോട് ദൈവം ചിലപ്പോൾ പറയാറുണ്ട്, നീ അത്രയൊന്നും പോകേണ്ട കാര്യമില്ല, നീ ഇന്ന വഴിയിലൂടെയാണ് പോകുക, നീ പോകേണ്ട വഴി ഇതാണ്. യെശയ്യായിലൂടെ കർത്താവ് പറഞ്ഞതുപോലെ, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ സഞ്ചരിക്കുമ്പോൾ നിന്റെ കാതുകൾ പുറകിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. ഈ ഒരു നിർദ്ദേശം ദൈവം എനിക്ക് തരുന്നതായിട്ട് പലപ്പോഴും എനിക്ക് അനുഭവപ്പെടാറുണ്ട്. That means ദൈവം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നൊരു ദൈവമല്ല, ദൈവം എന്നെ കൂടെ ചേർത്ത് നിൽക്കുന്ന ആ ഒരു ദൈവമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇതെൻ്റെ വ്യക്തിപരമായൊരു അനുഭവമാണ്. അത് catholic സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നിന്നോ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നോ എനിക്ക് അത് വായിക്കാം, പഠിക്കാം എന്നല്ലാതെ ഇതെൻ്റെ അനുഭവമായി മാറണമെങ്കിൽ ഞാൻ സ്വയം നടത്തേണ്ട ഒരു യാത്രയുണ്ട്. ആ ഒരു യാത്രയിൽ നിങ്ങളും കൂടെ ചേരാനായിട്ട് ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല സമയം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.
Christ in Youth.
പ്രിയപ്പെട്ടവരെ, നാം ക്രൈസ്റ്റ് ഇൻ യൂത്ത് എന്ന എപ്പിസോഡിൽ ഇവിടെ ആയിരിക്കുമ്പോൾ വലിയൊരു വിശ്വാസത്തിൻ്റെ മൂല്യങ്ങൾ, വിശ്വാസത്തിൽ വളരെ ആഴമായി ജീവിക്കുന്ന ചില യുവജന സുഹൃത്തുക്കളെയാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ടത്. തങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തു നൽകിയ മൂല്യങ്ങൾ, അവൻ പകർന്നു കൊടുത്ത പാഠങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ മറ്റു യുവജനങ്ങൾക്കൊരു വെല്ലുവിളിയായി മാറുന്ന ഈ യുവജനങ്ങളെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ഇവരുടെ കുടുംബത്തെയും ഇവരുടെ ജീവിത സാഹചര്യങ്ങളെയും ഇവരായിരിക്കുന്ന മേഖലകളെയും എല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ഇവരെയും ഇവരുടെ ജീവിതത്തെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ക്രൈസ്റ്റ് ഇൻ യൂത്ത് എന്ന ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നമുക്ക് പ്രാർത്ഥനയിൽ ഒരുമിക്കാം. See you, Christ in Youth.